കേരളത്തിലെ ഭദ്രകാളി ക്ഷേത്രങ്ങളുടെ മൂലക്ഷേത്രമായ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പക്കാവിലെ മീനഭരണി അശ്വതി കാവുതീണ്ടൽ കാഴ്ചകളാണിത്. കൊടുങ്ങല്ലൂർ കാവിലെ പ്രധാന ആഘോഷമായ കാവുതീണ്ടലിൽ സംസ്ഥാനത്തിന്റെ വിവിധ സ്ഥലങ്ങളിൽ നിന്ന് വരുന്ന കോമരങ്ങളും ഭക്തരും പങ്കെടുക്കുന്നു. ഭഗവതിയെപ്പോലെ മനോഹരമായി ചെമ്പട്ടുടുത്ത് വാളും ചിലമ്പും ധരിച്ച് പൂമാലകളും ചാർത്തിയാണ് കോമരങ്ങൾ കാവുതീണ്ടലിനായി കൊടുങ്ങല്ലൂർ കാവിലേക്ക് എത്തിച്ചേരുന്നത്. ആചാരപ്രകാരമുള്ള പൂജകൾക്ക് ശേഷം ക്ഷേത്രനട അടയ്ക്കുന്നു. തുടർന്ന് വലിയ തമ്പുരാൻ പട്ടുകുട ഉയർത്തും. അതോടെ കാവുതീണ്ടൽ ആരംഭിക്കുന്നു. കാവ് തീണ്ടുമ്പോൾ കോമരങ്ങൾ ദേവീസ്തുതികൾ പാടി കൊടുങ്ങല്ലൂർ കാവിലെ മേൽക്കൂരയിലെ ചെമ്പോലകളിൽ മുളന്തണ്ടുകൾ ഉപയോഗിച്ച് അടിച്ച് ക്ഷേത്രത്തിന് 3 തവണ പ്രദക്ഷിണം വയ്ക്കുന്നു. ഇത് വൈകിട്ട് 3 മണിക്ക് ശേഷമാണ് നടക്കുന്നത്. കാവുതീണ്ടലിന് ശേഷം 7 ദിവസത്തേക്ക് ക്ഷേത്രം അടച്ചിടും.